Hello guys, ഇന്ന് ഞങ്ങൾ പോകുന്നത് ലയൺസ് ഹെഡ്.
എന്തോ സിംഹത്തരയാണോ?
കണ്ടോ, ഇവിടെയൊക്കെ മഴ പെയ്യുവാണ്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ കണ്ടോ, നല്ല ഭംഗി.
ഇവിടുത്തെ വീടുകൾ നല്ല രസമുണ്ട്.
വീട് അൻസ ഇവിടെ വീട് വാങ്ങാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് അൻസ വീട് വാങ്ങിച്ച് അവിടെ അവിടെ താമസിക്കും.
ഞങ്ങളാ വീട് നോക്കാൻ പോവാ
അത് ഞങ്ങൾ ഓൺ the വേ കണ്ടോളാം.
ഇടയ്ക്കിടയ്ക്ക് വരും.
പിന്നെ ഇത് അബി. അബി ഇന്ന് മേക്കപ്പ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നതാണെന്ന് പറഞ്ഞു.
ഗൈസ്. ഈ ക്യാമറ കൂടെ നോക്കിയാ അറിയാം, മേക്കപ്പ് ഇടാത്ത ഞാൻ മാത്രമേ ഉള്ളൂ.
ഇത് അൻസ. അൻസ കാണിക്ക്, മുഖമൊക്കെ കാണിക്ക്. ഇന്ന് നല്ല രസം.
അൻസ ഇന്ന് നല്ല മേക്കപ്പിലാണ്, അതുകൊണ്ട് അൻസ ഇന്ന് കുളിക്കില്ല എന്നാ പറയുന്നത്.
ചെയ്തത് അഞ്ജലിയാണ്.
രണ്ട് ദിവസത്തേക്ക് ഇനി കുളിക്കുന്നില്ലെന്നാണ് അൻസ പറഞ്ഞേക്കുന്നത്. പിന്നെ ദേ ഇതാണ് സുബൈർ. സുബൈറിന്റെ ആൾക്കാർ കണ്ടിട്ടുണ്ടോ വീഡിയോയിലൊക്കെ?
ഇതൊക്കെ ഇടോടി, ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
സുബൈർ വണ്ടി ഓടിക്കുന്ന കാരണം സുബൈർ ഒത്തിരി എന്താ പറയാ, കോമഡി കോമഡി പറയാൻ പറ്റുന്നില്ല.
കോൺസെപ്റ്റ്
കുഴപ്പമില്ല, നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇതാണ് റുക്സാന, നമ്മളെ മെയിൻ ക്യാരക്ടർ.
ചാനലാണ്.
റുക്സാനയുടെ ചാനലാണ്, ഞങ്ങൾ അവളുടെ ഫ്രണ്ട്സ് ആണ്. Okay, bye.
Okay,
Hello guys.
നേരത്തെ പറഞ്ഞു.
ആണോ? ഓ, ഞങ്ങളിതേ ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഒറ്റ ഹലോ ഗൈസോ
ഇത് ഈ സ്ഥലത്തിന്റെ പേരാണ് Bruce Trail. ലയൺസ് ഹെഡ് എന്നല്ല,
ലൈൻ സെറ്റൊന്നല്ല,
ആക്ച്വലി ലയൺസ് ഹെഡിന്റെ അകത്തൊരു സ്ഥലം Bruce Trail. അപ്പം ഞങ്ങളിവിടെ ട്രെക്കിംഗ് ചെയ്യാൻ പോവാണ്.
ചുമ്മാ
സുബൈറൊക്കെ എന്തിയേ? ഓ, ഇവിടെ സ്കാൻ സ്കാൻ ചെയ്യണം, പാർക്കിംഗ് ചെയ്യണമെങ്കിൽ പേയ്മെന്റും കൊടുക്കണം.
പേയ്മെന്റ് ചെയ്യണം.
ഫ്രീ അല്ല ഇവിടെ, ഒരു സാധനവും ഫ്രീ അല്ല. അപ്പം അപ്പം ഞങ്ങൾ നടന്ന് കാണിക്കാം എങ്ങനെയാണ്.
എങ്ങനെയാണെന്ന് കാണിച്ചു തരാം നിങ്ങളെ.
Let's go.
Let's go.
ഉള്ളത്
അപ്പൊ ഗൈസ്, നമുക്കിവിടെ സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ പാർക്കിങ്ങിന്റെ ഫീസ് അടക്കണമെങ്കിൽ.
ട്വന്റി.
ട്വന്റി ടു അല്ല, ട്വന്റി.
Twenty ഡോളറാ.
നമ്മുടെ എൻട്രൻസ്.
ഇതാണ് എൻട്രൻസ്. ഇനി ഇവിടുന്ന് നടന്ന് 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 പോണം.
നമ്മ സൺസെറ്റ് കാണാൻ പോകുന്നു. നമ്മ എങ്ങോട്ടാ പോകുന്നത്?
സൺസെറ്റ് ആണ് കാണാനുള്ളത്.
വെറും വെറും സൺസെറ്റ് അല്ല, കാനഡയിലെ സൺസെറ്റ്.
നോക്കൂ, അല്ല മറ്റേ ആ ബാംഗ്ലൂർ ഡേയ്സ് പറയുന്ന പോലെ നോക്കൂ ട്രെയിൻ നോക്കൂ.
ഇന്ന് അഞ്ജലിയുടെ വ്ളോഗിംഗ് ആണ് നമ്മളുടെ സ്പെഷ്യൽ.
അതെ, ഞാനാണ് നിങ്ങളുടെ host guys. Follow me.
മറ്റേ ഡ്രസ്സിനെയൊക്കെ പ്രിന്റ് അടിക്കുന്നു.
Hello guys.
Hello guys, നമ്മളുടെ വ്ളോഗർ മുന്നിലോട്ട് നടന്നു പോയി. അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് ബാക്കിൽ നടക്കുന്നത്.
അതെ അതെ
സോ ഇത് എന്താ നമ്മുടെ വ്ളോഗർ അഞ്ജലി പറഞ്ഞ കൂട്ട് ലയൺസ് ഹെഡിലെ ഒരു ട്രക്കിംഗ് സ്ഥലമാണ്. അപ്പം നമുക്ക് അവിടെ എത്തുമ്പോൾ നമുക്കൊരു നല്ല അടിപൊളി വ്യൂ കാണാൻ പറ്റും എന്നാണ് വിശ്വാസം. ഇപ്പോൾ ഇവിടെ സെവൻ തേർട്ടി ആയി.
അതെ.
പക്ഷെ ഇപ്പോൾ കണ്ടോ നല്ല വെളിച്ചമുണ്ട്. വൈകുന്നേരം സെവൻ തേർട്ടി ആണ്.
മാസെറ്റ് ഇറങ്ങാം.
നമ്മളെത്തി ഗൈസ്.
Hi guys, ഇത് ഞങ്ങളിപ്പം പിന്നെ എവിടെയാ എത്തിയെ?
ആ, കാല് കുറച്ച് ഫ്രണ്ടിലേക്ക് ആക്കി വെച്ചാ.
ആ ബ്രൂസ്
ബ്രൂസ്
ആ ആ, മറ്റേ കാല്.
ട്രെയിലെത്തി. ഇത് ഞങ്ങൾ ഹൈക്ക് ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ്സ് ഹൈക്ക് ചെയ്ത്
അല്ല അല്ല അല്ല, അത് അങ്ങോട്ട് കുറച്ചുകൂടി ഇറക്കി വെക്ക്, ഇറക്കി.
ഓ ഓക്കെ, ഇങ്ങനെയാ.
എന്നിട്ട് അ- അപ്പുറത്തെ കാല് അങ്ങോട്ട് ആക്കി വെക്ക് കുറച്ച്. ആ ആ, ഓക്കെ.
കേറി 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 ഇപ്പം കാണുന്ന വ്യൂ അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയല്ല,
നിങ്ങൾ കാണണം, കണ്ടേ എന്നെ
കൈ ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെ
മതിയാവും.
മതിയാവൂ. അയ്യോ അടിപൊളി വ്യൂ. ഇവിടെ ഫുൾ സീ വ്യൂ ആ. പിന്നെ നമ്മളൊരു മേളി പാറയുടെ മേളിൽ നിന്ന് സീ വ്യൂ കാണുന്നതാണ്.
ഓക്കെ.
ഇപ്പൊ സൺസെറ്റ് ആയ കാരണം, ഗോൾഡൻ അവർ ആയ കാരണം കണ്ടോ ഞങ്ങളൊക്കെ മുഖം കണ്ടോ, ഫുൾ സൺ കിസ്ഡ് ആയിട്ടുള്ള സൺ സ്ലാബ്ഡോ സൺ കിസ്ഡോ എന്തൊക്കെയാണോ പറയുന്നത്.
ഗോൾഡ് ആയിട്ടിരിക്കുന്നു.
എന്തായാലും അടിപൊളി വ്യൂ ആണ്, നിങ്ങളൊക്കെ കാണണം.
ഇത് അൻസയാണ്.
അതെ, അവള്
അൻസ
ആൻസ് അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്കി,
ഫോട്ടോ എടുക്കുന്നതാണ്.
ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്.
അവിടെ നോക്കി. ഇവിടെ ഇവിടെ ആൻസ്, ഇവിടെ ഇവിടെ ഇവിടെ
അൻസ ഇപ്പൊ ഒരു എന്താ പറയുന്നത്, സുബൈർ അസിസ്റ്റ് ചെയ്തിട്ട് അൻസാനെ ഫോട്ടോ എടുക്കാൻ പറയുന്നു.
താടി തരുന്ന കുറച്ച്.
ആ താടി താഴോട്ട് ഇടാനും.
ചിണ്ടാവും
ചിണ്ടാവും ചിന്ന പ്രോപ്പർ ഒരു ഫോട്ടോഗ്രാഫർ ഫീലാണ് സുബൈറിന്റെ കൂടെ അല്ലേ?
സുബർണ കൊണ്ടേ ഇങ്ങോട്ട് പോളൂ ഇതൊക്കെ.
ഇനി
എന്തോ പ്രാണിയാന്ന് തോന്നുന്നു.
ഗൈസ്, കാനഡയിൽ കൊതുകുണ്ട്.
എന്നിട്ട് എന്താ നിനക്ക് പറയാനുള്ളത്?
എനിക്ക് കൊതുവിനെ പറ്റിയാണ് പറയാനുള്ളത്.
എനിക്ക് മുഖ്യമന്ത്രി രാജിവെക്കണം.
അല്ല, ഗൈസ്, ഇത് കണ്ടോ, പ്രിട്ടിയസ്റ്റ് സൺസെറ്റ് എവർ.
നോക്കൂ ഗൈസ്, സൺസെറ്റ് ഉണ്ട്.
നിങ്ങള്
അതിന്റെ കൂടെ അപ്പുറത്ത് നല്ല ഫോഗ് ഇങ്ങനെ.
ദേ മൂണ് കണ്ടോ?
മൂന്ന് ഇവിടെ അടി ദേ.
Hi guys,
Hi guys.
Hi.
കഴിഞ്ഞു Guys, Bye guys.
bye guys. Bye guys.
Sunset കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ സൺസെറ്റ് കഴിഞ്ഞ് ഇത് കണ്ടോ, സണ്ണൊക്കെ സെറ്റായി.
Oh, sunset.
തീർന്നു കറക്റ്റ്.
കറക്റ്റ്.
അവിടെ ഉണ്ട് ഗൈസ്.
നിങ്ങൾക്ക് ആ ഒരു പിങ്ക് കളർ എന്താ ബൾബ് പോലെ സാധനം കാണുന്നുണ്ടെങ്കിൽ അതാണ് സണ്ണ് പോയി.
റെഡ് പോയി.
ഇനി ഞങ്ങളും പോവാണ്. ബൈ. ഇങ്ങോട്ട് വാ ഗൈസ്, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്.
Bye By.
Bye.